എം.പി.ബാലകൃഷ്ണൻ മാസ്റ്റർ അവാർഡ് കെ.എ.ചന്ദ്രന് സമ്മാനിച്ചു. ഗാന്ധിജിയെയും നെഹ്റുവിനെയും പോലും തമസ്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രസ്താവിച്ചു. ഗാന്ധിമാർഗ പ്രചാരകനും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന എം.പി.ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക അവാർഡ് മുൻ എംഎൽഎയും ഗാന്ധിമാർഗ പ്രചാരകനുമായ കെ.എ.ചന്ദ്രന് സമ്മാനിക്കുകയായിരുന്നു മന്ത്രി. അടിസ്ഥാന രാഷ്ട്രീയത്തിലൂന്നി പ്രവർത്തിച്ച മാതൃകാ നേതാവാണ് കെ.എ.ചന്ദ്രനെന്ന് മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഒരുപാട് സംസാരിച്ചാലും തീരാത്ത രണ്ട് വ്യക്തികൾ ബാലപ്പനും അതുപോലെ അതുകൊണ്ട് ഈ രണ്ട് വ്യക്തികളെക്കുറിച്ചും ഓർമ്മിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന അപൂർവ സംഗമങ്ങളും സാന്നിധ്യമുണ്ടാക്കിയ തന്നെ അതൊരു പാവനമായ പവിത്രമായ കർമ്മങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങളുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സ്നേഹാദരപുരസ്സരം, ബഹുമാനപുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
11,111 രൂപയാണ് അവാർഡ് തുക. അനുസ്മരണ സമിതി പ്രസിഡന്റ് ചൂരായി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടി.കെ.ഡി. മുഴപ്പിലങ്ങാട്, എ.കെ. സുരേഷൻ, എ.പി. അശോകൻ, ഉണ്ണികൃഷ്ണൻ കുന്നിരിക്ക, രഞ്ജിത്ത്, എഴുത്തുകാരൻ കെ.കെ. രമേശ്, സി.പി. സദാനന്ദൻ, കൊക്കോടൻ ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു. MEDIA FORT, Thalassery.
കൂത്തുപറമ്പിൽ സിൽക്ക് മിത്രയെ ഒരു വൻ വിജയമാക്കി മാറ്റിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വിലക്കുറവും സെലക്ഷനും വിശാലമായ ഷോപ്പിംഗ് സൗകര്യവും ഒരുക്കി സിൽക്ക് മിത്ര ഈ പെരുന്നാളിനെയും വിഷുവിനെയും ഷോപ്പിംഗിന്റെയും ഉത്സവമാക്കി മാറ്റും. വർണ്ണവസ്ത്രങ്ങളുടെ മായാലോകത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും സിൽക്ക് മിത്രയുടെ ഈദ് വിഷു ആശംസകൾ. സിൽക്ക് മിത്ര, ശോഭിതയുടെ ഒരു സംരംഭം. ബൽറാം city mall, Thalassery road, Koothuparamba.